കണ്ണനല്ലൂർ കനിവ് കാരുണ്യവേദി പ്രവാസി സൗഹൃദ കൂട്ടായ്മ കണ്ണനല്ലൂരിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള കാഷ് അവാർഡും മൊമന്റോ വിതരണവും നടത്തി. ഉദ്ഘാടനം ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ എം പി നിർവഹിച്ചു. മുഖ്യപ്രഭാഷണം പി കെ സുലൈമാൻ മൗലവി, മൂവാറ്റുപുഴ. അനുമോദന പ്രസംഗം ഇജാസുൽ കൗസരി, കണ്ണനല്ലൂർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം. സ്വാഗതം ഡോക്ടർ അനീഷ്, ജോയിന്റ് കൺവീനർ, സംഘാടക സമിതി. ആമുഖ പ്രസംഗം എസ് നൗഷീർ ഖാൻ, ജനറൽ കൺവീനർ, കനിവ് കാരുണ്യവേദി പ്രവാസി സൗഹൃദ കൂട്ടായ്മ. എൽ നിസാമുദ്ദീൻ, മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, എ അബൂബക്കർ കുഞ്ഞ്, കണ്ണനല്ലൂർ നിസാം, മുഹമ്മദ് കൈഫ്, ഷംലാൽ കന്നിന്മേൽ, സലീം പണയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ലഭിച്ച അനസ് മുഹമ്മദിന് പഠന സഹായമായി ഒരു ലക്ഷം രൂപ ക്യാഷ് അവാർഡും കേരള സർവകലാശാലയിൽ നിന്നും ബി എ ഇസ്ലാമിക് ഹിസ്റ്ററി ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ആസിയ ഷെരീഫിന് ഗോൾഡ് മെഡലും നൽകി ആദരിച്ചു. കുട്ടികൾക്കുള്ള അവാർഡ് വിതരണം അഡ്വക്കേറ്റ് ഷാനവാസ് ഖാൻ നിർവഹിച്ചു.
സംഘടിപ്പിച്ചിട്ടുള്ളത് ദീർഘകാലം പ്രവാസ ലോകത്ത് പ്രവൃത്തിയെടുത്ത് ജീവിതത്തിന്റെ ഗണ്യമായ ഭാഗം പ്രവാസ ലോകത്ത് ജീവിതത്തിൽ മടങ്ങിയെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്, സുഹൃത്തുക്കളാണ്. ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ആ പ്രവാസി സമൂഹം നേരിടുന്ന പ്രതിസന്ധി ജടിലമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇപ്പോഴും മതിയായ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഏറ്റവും വലിയ ദുരവസ്ഥ നിലനിൽക്കുമ്പോഴാണ് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി വളർന്നു വരുന്ന പുതിയ തലമുറയുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി ഇത്തരത്തിലുള്ള ക്രിയാത്മകമായ സംരംഭങ്ങൾക്ക്.
കനിവ് കാരുണ്യവേദി പ്രവാസി കൂട്ടായ്മയുടെ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനർ ജനാബ് എൽ നിസാമുദ്ദീൻ അവർകൾ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഏതാനും നിമിഷം കൂടി കഴിയും.
ആജ്ഞാശക്തിയായി മാറിയിടാൻ എന്നെ ശ്രമിച്ച സഹൃദയത്തിന് നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദിലീപ്, കാഞ്ഞിരവിള വീട്, കണ്ണൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഒരു ലക്ഷം രൂപയുടെ ചെക്കും മൊമെന്റോവും അതുപോലെ തന്നെ ഉപഹാരവും സമർപ്പിക്കുകയാണ്. നല്ലൊരു കൈയ്യടി കൊടുക്കുക. ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയാണ് അനസ് മുഹമ്മദ്.
അടുത്തതായി കെ ചന്ദ്രൻ എം പിയും അതുപോലെ തന്നെ ഗോൾഡ് മെഡൽ നൽകുന്നതിന് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ അവരുകളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. നമ്മളുടെ വിശിഷ്ട വ്യക്തികൾ ഇനിയും സംസാരിക്കാനുണ്ട്. അവാർഡ് വാങ്ങുന്ന കുട്ടികൾ ദയവായി ഇവിടെ നിന്ന് പോകരുത്. ഈ പരിപാടി
ദിവസം മുമ്പ് പറഞ്ഞിരുന്നു, പരിപാടിക്ക് വരണമെന്ന്. അങ്ങനെ കണ്ണനല്ലൂരിൻ്റെ ഒരു ഗൃഹാതുരത്വം എന്ന നിലയിൽ ഈ നാട്ടുകാരൻ എന്ന ഒരു മനോഗതിയോടെ വളരെ സന്തോഷം.
വേറെ ചില വ്യക്തികളുടെ ആയുസ് നൂറ് എന്നെഴുതുമ്പോൾ പ്രതീകാത്മക സംഖ്യ സീറോ ആയിരിക്കും. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ, ഒന്ന്, ആ മനുഷ്യന്റെ ആയുസ്. ഈ പ്രതീകാത്മക സംഖ്യ എന്ന് പറയുന്നത് ആ സമൂഹം ആ
മുഖ്യ പ്രഭാഷണം നടത്താനെത്തിയിരിക്കുന്ന ജനാബ് പി കെ സുലൈമാൻ മൗലവി, ജനറൽ കൺവീനർ, ദക്ഷിണ കേരള Islamic cultural centre, Kannanallur chief ഇമാം ജനാബ് ഇജാസ് അൽ കൗസരി അൽ കാസിമി, വാർഡ് മെമ്പർ ജനാബ് സജാദ് സലീം, കണ്ണനല്ലൂർ പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് ജനാബ് എ അബൂബക്കർ കുഞ്ഞു, കണ്ണനല്ലൂർ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് എത്തിച്ചേർന്നില്ല ജനാബ് ടി എൻ മുഹമ്മദ്.